ഒന്നും കണ്ടില്ല മുല്ലപ്പൂ വെച്ചപ്പ എനിക്ക് തലവേദനിച്ചപ്പ ഞാൻ ഊരിയാൻ കളഞ്ഞു പിന്നെ പാല് കാച്ചു വെച്ചത് പിരിഞ്ഞു പോയി ചേട്ടാ ഓ മുല്ലപ്പൂവിന്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അയ്യോ ഞാൻ അറിഞ്ഞത് ഞാൻ വെച്ചിട്ട് വരട്ടെ ഞാൻ ആ ഒരു പ്രതീക്ഷ ലഹരി വന്നത് വെച്ചിട്ട് പറഞ്ഞു ഇപ്പം വേണ്ടത് ഇങ്ങനെയൊക്കെ ആയില്ലോ ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാ ഇന്ന് ഉറക്കിയല്ല ഞാൻ ഉറക്കത്തില്ലെന്ന് പറഞ്ഞ ഉറക്കത്തില്ല അല്ലേട്ടാ ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിയുമ്പോ എനിക്ക് ഉറക്കം വരും അയ്യോ അങ്ങനെ ഉറങ്ങാൻ പറ്റിയല്ലോ വെളുപ്പിന് നാലു മണി വരെ നമുക്ക് ഉറക്കോളൂ ചിരുന്ന് എന്റെ ഒന്നാം ക്ലാസ് തൊട്ട് ഇവിടം വരെ ഞാൻ എത്തിയ എന്റെ എല്ലാ ചരിത്രങ്ങളും ഞാൻ പറഞ്ഞ് കേൾപ്പിച്ചിട്ടേ ഉറക്കുള്ളൂ ഞാൻ ഇന്ന് ഉറക്കത്തില്ല ഞാൻ ഇന്ന് ഉറക്കിയെന്ന് പറഞ്ഞാ ഉറക്കത്തില്ല ഉറങ്ങിയേന്ന് പറഞ്ഞ ഉറക്കിയെന്ന് പറഞ്ഞ ഞാൻ കേട്ടോളാം ചേട്ടൻ പറ